നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഒരു അത്ഭുത മരുന്നിന്റെ രഹസ്യക്കൂട്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. മുസ്ലി, നായങ്കുർണ, മുരിങ്ങ, ഞെരിഞ്ഞില്, അശ്വഗന്ധം, ചുക്ക്, ഇതുപോലെ ഒരുപാട് പച്ചമരുകൾ ചേർന്നിട്ടുള്ള ഒരു മരുന്നാണ് കേട്ടോ. ഒരു പക്ഷേ നമ്മുടെ പേജിൽ കൂടെ ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു പ്രൊഡക്റ്റ് എന്നും എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് ഡോക്ടറോട് നിന്ന് ചോദിക്കാം കേട്ടോ. ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
പേരെന്താ?
നന്ദഗോപൻ.
ഇത്രയും ഔഷധക്കൂട്ടുകൾ ചേർന്നിട്ടാണ് ഈ കാണുന്ന മരുന്ന് കൂടി ഉണ്ടാക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ മരുന്നിന്റെ പ്രത്യേകത എന്താ?
അത് പറയുമ്പോൾ ഇപ്പം നമ്മൾ ഈ ദാമ്പത്യ ജീവിതത്തിൽ ലൈംഗിക സംബന്ധമായ പ്രശ്നങ്ങൾ ദമ്പതികൾക്കിടയിൽ കാണാറുണ്ട്. അപ്പം പുറത്ത് പറയുന്നത് പോട്ടെ, നമ്മൾ ഈവൻ കൺസൾട്ട് ചെയ്യാൻ പോലും മടിക്കുന്നവരുണ്ട്.
ഉവ്വ്.
അപ്പം അങ്ങനെയുള്ളവർക്കുള്ള ഒരു ഉത്തമ പരിഹാരമാണ് നമ്മൾ ഈ ചെയ്യുന്ന ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന പ്രോഡക്റ്റ്. ഓക്കെ, ഇതിലിപ്പോൾ കാര്യമായിട്ട് നമ്മൾ വരുന്നത് മുസ്ലിം എന്ന് പറയുന്ന ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ്, അതുപോലെ ഞെരിഞ്ഞിൽ, നായക്കുരണം, അശ്വഗന്ധം, പിന്നെ യഷ്ടിമധു, അതായത് ഇരട്ടി മധുരം, ഈ മുരിങ്ങ പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം മുരിങ്ങയുടെ ഒരു പ്രത്യേകത എന്താണെന്നുള്ളത്.
അതെ, ഇത് എന്തൊക്കെ മരുന്നുകൾ ഇതിൽ ചേർന്നിട്ടുള്ളത്? ആ ഏ ഏ ഏ ഏ അതെ,
ഇതെല്ലാം നമുക്ക് തരുന്ന ഒരു മെയിൻ ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കും.
ഉവ്വ്.
അതായത് നമുക്കിപ്പോൾ ഉത്തേജനക്കുറവോ ഉന്മേഷക്കുറവോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊരു പരിഹാരമാണ് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ.
അല്ല, ഞാൻ ഒരു കാര്യം, ഇത് ആണുങ്ങൾക്കും കഴിക്കാം പെണ്ണുങ്ങൾക്കും കഴിക്കാം.
ഇപ്പം ഞാൻ പറഞ്ഞ ഈ മുസ്ലി ഇല്ലേ, മുസ്ലി പൊതുവെ യോനി രോഗ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ, യോനി രോഗങ്ങൾ ശമിപ്പിക്കാനൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്.
ഏ അപ്പൊ ഡോക്ടറെ, ഇതിന്റെ പാചക രീതി എങ്ങനെയാന്ന് പറഞ്ഞു തരുമോ?
ഇതിൽ നമുക്ക് രണ്ട് മെത്തേഡിലാണ് പ്രോസസ്സ് പോകുന്നത്.
ആ
ഇപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഇതാ വയൽച്ചുള്ളി, ഞെരിഞ്ഞിൽ, അതുപോലെ ദേ മോസ്ലി, ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ കഷായത്തിലേക്ക് പ്രിപ്പയർ ചെയ്യാനാണ് ആദ്യം നമ്മൾ എടുക്കുന്നത്.
ആ ആ ആ ആ ഉവ്വ്.
അപ്പോൾ ഒരു 3 days പ്രോസസ്സാണ്. ഈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് കഷായം പ്രിപ്പയർ ചെയ്ത് 3 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതാ ഈ ഇരട്ടി മധുരം, അതുപോലെ പാൽ മുതുക്ക്, ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ പൊടിച്ചിട്ടാണ് നമ്മൾ ഈ കഷായത്തിലേക്ക് ചേർക്കുന്നത്.
ഏ ആ അത് ശരി.
അതിനുശേഷം പിന്നെ ഒരു 3 ദിവസം വെയിറ്റ് ചെയ്യണം, അത് ലേഹ്യം ഫോമിലേക്കാവാൻ.
ആ, അപ്പൊ ഇത്രയും പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് ഈ മരുന്നായിട്ട് വരുന്നത് അല്ലേ?
വലിയൊരു പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷമാണ്
എന്തായാലും ഇത് കഴിക്കണ രീതി കൂടി ഒന്ന് പറഞ്ഞു തരുമോ?
വൺസ് ഈ ലേഹ്യം നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെയും രാത്രിയും ഭക്ഷണം കഴിഞ്ഞ ശേഷം രാവിലെയും രാത്രിയും ഒരു 1 ടീസ്പൂൺ, അതായത് ഒരു 10 ഗ്രാംസ് ലേഹ്യം നമുക്ക് കഴിക്കാം.
കഴിക്കാം. അത് എത്ര ബോട്ടിൽ കഴിക്കണം?
അതായത് നമുക്കൊരു റിസൾട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒരു മിനിമം 2 ബോട്ടിൽ നമുക്ക് പോകണം.
അതെ അല്ലേ?
അപ്പോൾ അതായത് ഇപ്പോൾ 4 ബോട്ടിലൊക്കെ കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് കിട്ടിയ പേഷ്യൻസ് അവരുടെ എക്സ്പീരിയൻസ് നമ്മളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അതെ, മിനിമം 2 ബോട്ടിലെങ്കിലും നമുക്ക് ആ ഒരു കോഴ്സിന് എന്തെങ്കിലും ഒരു ചേഞ്ച് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 2 ബോട്ടിൽ പോകണം.
അപ്പൊ മിനിമം നിങ്ങൾ 2 ബോട്ടിലെങ്കിലും കഴിച്ചിരിക്കണം. ഓക്കെ. അപ്പൊ അത് എവിടെ കിട്ടാൻ കൂടി ഇത് പറഞ്ഞത്?
ഇതിപ്പോൾ നമുക്ക് എൻക്വയറി ആയിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സൈറ്റ് ഉണ്ട്, mostly.in എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്.
ഉവ്വ്, കിട്ടും അല്ലേ?
അതുപോലെ ആമസോണിലും അവൈലബിൾ ആണ്.
അപ്പൊ ഇത് നിങ്ങളുടെ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവരെ ബന്ധപ്പെടുകയാണെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാ?
അയച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇതെന്താ വെച്ചാൽ നമ്മളെ ലേഹ്യം ഫോമിൽ ഈ ഒരു മെഡിസിൻ വേറെ ഒരു ഇതിലും ഇല്ല.
ഓക്കെ. ഇല്ല, ഗുളികകൾ
അതായത് ടാബ്ലറ്റ് ഫോമുകൾ ഉണ്ടാവാം, അതൊക്കെ ഉണ്ട്. പക്ഷേ ലേഹ്യം ഫോമിൽ ഈ ഒരു മെഡിസിൻ, ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ.
ഇല്ല അല്ലേ? അപ്പൊ ഈ സ്ഥലം എന്ന് പറയുന്നത് നെല്ലായിലാണ്.
അതെ
അപ്പൊ ഇവരെ ഫാക്ടറി ഉള്ളത് അല്ലേ?
അതെ അതെ
അപ്പോൾ ഓക്കെ, എന്തായാലും ഇതുപോലെ ഒരുപാട് സംഭവങ്ങളൊക്കെ ചേർന്നിട്ടാണ് ഈ മരുന്നുണ്ടാവണം. എനിക്ക് തോന്നുന്നു ഈ മുരിങ്ങക്കായിലൊക്കെ എന്താ പറയുക, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യങ്ങൾ
നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്നത് തമാശയായിട്ട് പറയുകയാണെങ്കിൽ പോലും അതിനുണ്ട് അതിൻ്റെതായ ക്വാളിറ്റി ഉള്ള ഇൻഗ്രീഡിയൻ്റ് ആണത്.
ആ ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇത് തന്നെയല്ലേ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളും കൂടി ഉണ്ടെന്നാ പറയണത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ ഉത്തേജനക്കുറവ് അല്ലെങ്കിൽ ഉന്മേഷം, ഈവൻ ജനറൽ ഹെൽത്ത് പോലും നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും, മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഓക്കെ, അപ്പൊ അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ് അല്ലേ?
ഒരുപോലെ കഴിക്കാവുന്നതാണ്. അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ പേജിൽ കൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇത് സർക്കാരിന്റെ ഹെൽത്തിൻ്റെതായിട്ടുള്ള എല്ലാ ആ അതെ അതെ അല്ലേ?
നമുക്കെല്ലാം അതെ അതെ ലൈസൻസ്ഡ് ആണ്, സർട്ടിഫൈഡ് ആണ്.
അപ്പോൾ അത് തന്നെ കൃത്യമായിട്ട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഒരുപാട് സ്റ്റാഫുകൾ ഇവിടെ എന്താ പറയുക ഇതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു സംഭവം വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ 80ഓളം വർഷത്തെ പാരമ്പര്യമുള്ള കാളൻ വൈദ്യ കുടുംബത്തിൽ നിന്നാണ് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. എവിടേക്ക് കിട്ടുക ഇത് മരുന്നെന്ന് കൂടി പറഞ്ഞേ?
ഇത് കേരളത്തിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്, ഗൾഫിൽ അവൈലബിൾ ആണ്, മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് നമ്മളിത് അവൈലബിൾ ആവാനുള്ള പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ അതെ അല്ലേ? അപ്പൊ എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം. തീർച്ചയായിട്ടും ഇതുമായി എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ ഇവരെ വിളിക്കുക.
അതെ,
അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു തരും അല്ലേ?
അതുപോലെ സൈറ്റിലും അത് അവൈലബിൾ ആണ്, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ.
കിട്ടും അല്ലേ? അപ്പൊ ഇതല്ലാണ്ട് വേറെ എന്തൊക്കെ പ്രൊഡക്റ്റ് ഉള്ളത്
നമുക്ക് ഓൾറെഡി ഒരു 100+ പ്രോഡക്ട്സ് നമ്മളുടെ ഇവിടെ ഉണ്ട്.
ഉണ്ട് അല്ലേ? ആ
അതിലിപ്പം കുങ്കുമാതി തൈലം ഒക്കെ ഈ സൗന്ദര്യവർദ്ധകം ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. വേറെ എന്തെങ്കിലും പറയാണ്ട?
അതെ, ഇല്ല.
ഇല്ല. അപ്പോഴേ ഈ സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ നെല്ലായി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. കാളൻ ആയുർ രത്നം കമ്പനിയിലാണ് മോസ്ലെ എന്ന് പറയുന്ന ഈ ഒരു ലേഹ്യം നിർമ്മിക്കുന്നത് കേട്ടോ. മുഖശോഭ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ മുഖക്കുരു, കറുത്തപ്പാട്, ചുളിവ് എന്നിവയ്ക്കൊക്കെ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു തൈലാണ് കുങ്കുമാതി തൈലം. അതും ഇവരുടെ തന്നെ ഒരു ഓൺ പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.